Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നാരായണൻ ബ്രോ ആണ്.
ഹായ്.
നമ്മളൊരു ചെറിയൊരു ട്രീറ്റിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏതറിന്റെ സർവീസ് അല്ലെങ്കിൽ ഗ്രിഡ് അതൊന്നും നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ള രീതിയിൽ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് എസ്കലേഷൻസ് ഒക്കെ നമ്മൾ നടത്തി. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് പേരുടെ നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ മെയിനായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം. അപ്പോൾ ഞങ്ങൾ അന്ന് വീഡിയോ ചെയ്യാൻ ചെയ്ത ടൈമിൽ മെയിനായിട്ട് പറഞ്ഞു തന്ന രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് സർവീസിന്റെ കാര്യമാണ്, കൊച്ചിയിലെ സർവീസിന്റെ കാര്യം. നമ്മൾ ആ വീഡിയോ ചെയ്തത് ബേസിക്കലി കൊച്ചി മാത്രം ബേസ് ചെയ്തുകൊണ്ടാണ്. രണ്ട്, ഗ്രിഡ് മെയിൻ്റനൻസിന്റെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഇപ്പൊ നമ്മൾ പണ്ട് മുതലേ എറണാകുളത്ത് സ്ഥിരം വന്നു പോണ ആളാണ്. ഇപ്പൊ ഗ്രിഡ് ഒരുവിധം എല്ലാം ടു ആക്കിയതിന് ശേഷം ഒരുവിധം കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടില്ല,
ആ ഗ്രിഡിന്റെ വൈസ് ഇപ്പോൾ കംപ്ലൈൻറ്റ് നല്ല മാറ്റമുണ്ട്. നമുക്ക് ടു ആക്കി, പിന്നെ ഈ എയ്റ്റി പെർസെൻറ്റേജ് ഒപ്റ്റിമൈസേഷൻ കൂടെ വന്നപ്പോൾ വളരെ എളുപ്പമുണ്ട്.
എളുപ്പം. അപ്പൊ മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ ഗ്രിഡ് ആയതുകൊണ്ട് നമുക്ക് ഡെയിലി ഡെയിലി പരാതിയായിരുന്നു. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഗ്രിഡ് ഇനിഷ്യലൈസിങ്, ഒരു ടൈമിൽ ഫുൾ ടൈം ഗ്രിഡ് ഇനിഷ്യലൈസിങ് ആയിരുന്നു, ആകെ പ്രശ്നങ്ങളായിരുന്നു.
അതെ,
പിന്നെ നമ്മളത് എസ്കലേറ്റ് ചെയ്തു, നമ്മളത് എസ്കലേറ്റ് ചെയ്ത് വീഡിയോ ചെയ്തു ഏതർ ഗ്രിഡിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട്.
മുമ്പത്
അങ്ങനെ കുറെ ആയിക്കഴിഞ്ഞപ്പോ പിന്നീട് ജെൻ ടു ഗ്രിഡുകൾ വന്നപ്പോഴത്തേക്കും ഇഷ്യൂസ്, ഇപ്പൊ ഇനിഷ്യലൈസിങ് ഇഷ്യൂ അങ്ങനെ ഇല്ല,
ഇല്ല ഇല്ല, ഇനിഷ്യലൈസിങ് ഇഷ്യൂ ഒന്നും ഇപ്പോൾ ഇല്ല. അത് പക്ഷേ അന്ന് കൊച്ചിയിൽ നല്ല രീതിക്ക് നമ്മൾ സ്ട്രഗിൾ ചെയ്തായിരുന്നു.
സ്ട്രഗിൾ ചെയ്താണ്. പിന്നെ ആകെയുള്ളൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഗ്രിഡിന്റെ പോയിന്റ്സ് ഇനിയും കൂടാനുണ്ട്.
കൂടണം, ഇനിയും കൂടണം,
ഒരു ഫോർട്ടീൻ പോയിന്റ്സ് എന്തുകൊണ്ടാണ് എറണാകുളത്ത് ടോട്ടലി ഉള്ളത്. കംപ്ലൈൻസ് കമ്പാരിറ്റീവ്ലി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ എയ്റ്റി പെർസെന്റേജിൽ കട്ട് ഓഫ് വന്നതുകൊണ്ട് ഒരുപാട് പേരുടെ ബുദ്ധിമുട്ട്, യാത്ര ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടും സോൾവ് ആയിട്ടുണ്ട്.
നമുക്ക് മാറിയിട്ടുണ്ട്.
അപ്പൊ ഗ്രിഡിന്റെ കാര്യത്തിൽ ഇപ്പോൾ കമ്പാരിറ്റീവ്ലി വേ ബെറ്റർ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇപ്പൊ പറയുന്നുണ്ട് ഫാസ്റ്റ് ചാർജിങ് ഉള്ളത് കൊണ്ട് ഇപ്പോ ഏതർ എടുത്താൽ മതിയായിരുന്നു, കാരണം ഹൈപ്പർ ചാർജറിന് വേണ്ടി കാത്തിരുന്നിട്ട് ഇതുവരെ ഒന്നും വന്നിട്ടില്ല എന്നൊക്കെ ചിലരൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്ന ഒരാളവിടെ ഇരിപ്പുണ്ട്.
അപ്പൊ ഗ്രിഡിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു സൊല്യൂഷൻ ആയിട്ടുണ്ട്. ആലുവ സൈഡിൽ രണ്ട് ഗ്രിഡ് ആയിട്ടുണ്ട്. പിന്നെ എറണാകുളത്ത് ഒരുവിധ സിറ്റിയിലൊക്കെ പാലാരിവട്ടത്ത് പുതിയത് വന്നു, ചോറ്റാനിക്കര വന്നിട്ടുണ്ട്, ആ കിഴക്കമ്പലത്ത് പുതിയ ഗ്രിഡ് വന്നു.
ഇപ്പൊ പാലാരിവട്ടത്ത് പുതിയത് വന്നു, കിഴക്കമ്പലം വന്നു.
അപ്പൊ ഇനിയും ഗ്രിഡുകൾ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കും.
ആ ഈവൻ ഇപ്പം ടുവേർഡ്സ് സൗത്ത് അങ്ങോട്ടേക്കും വരുന്നുണ്ട്. ഇപ്പം അരൂര് വരാ വരും,
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ നമുക്ക് ഇപ്പൊ പാൻ കേരള ട്രാവൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്.
പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്.
എക്സെപ്റ്റ് എനിക്ക് തോന്നുന്നു വയനാടും ഇടുക്കിയും പത്തനംതിട്ടയും മാറ്റി നിർത്തിയ ബാക്കി എല്ലാ ജില്ലകളിലും നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം.
ഇടുക്കി ഭാഗം, പത്തനംതിട്ട അത്യാവശ്യമായിട്ട്
അപ്പൊ അതാണ് ഗ്രിഡിന്റെ ഒരു സിറ്റുവേഷൻ. പിന്നെ സർവീസിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്ത് മൂവായിരം വണ്ടികളായപ്പോഴും ആകെ രണ്ട് വർക്ക് ബെഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ എന്നും പറഞ്ഞു പറഞ്ഞ് ഉടനെ വരും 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 എന്ന് പറഞ്ഞിരുന്നു. ലാസ്റ്റ് കഴിഞ്ഞ ആഴ്ച ഞാൻ ഷോറൂമിൽ പോയ ടൈമിൽ നമ്മളവിടെ കയറിയിട്ടുണ്ടായിരുന്നു. രണ്ട് വർക്ക് ബെഞ്ച് എന്നുള്ള മാറിയിട്ട് അവരെ ആറ് പുതിയ വർക്ക് ബെഞ്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു ദിവസം ഏകദേശം ടോട്ടൽ ആറ്, അത് പുതിയത് ടോട്ടൽ ആറ്, അതായത് ഒരു ദിവസം ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വണ്ടി എടുക്കാൻ പറ്റും എന്നാണ് അറിഞ്ഞത്.
ടോട്ടൽ ആറ്, നാലെണ്ണം പുതിയതും രണ്ടെണ്ണം പഴയതും, ടോട്ടൽ ആറ്. സുഖമായിട്ട് എടുക്കാൻ പറ്റും.
അപ്പോൾ ഇപ്പോൾ ഉള്ള റഷും കാര്യങ്ങളൊക്കെ കുറയും. അപ്പൊ എന്താണ് അതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
അതെ, അല്ല അത് കുറച്ചുകൂടെ നേരത്തെ വരേണ്ടതായിരുന്നു.
അത് നമ്മൾ കുറെ നാളായി അതിന്റെ പുറകെ നടക്കുന്നുണ്ട്,
അതെ, നമ്മൾ വണ്ടി എടുത്ത് കുറച്ച് മാസങ്ങൾ തൊട്ട് ഈ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി വന്നത് ഇച്ചിരി താമസിച്ചാണെങ്കിലും വന്നല്ലോ.
വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം
നമുക്കതുകൊണ്ട് at a time at least നമുക്ക് ഈ എന്താ പറയുക, ബുക്ക് ചെയ്യുന്ന ഡേറ്റ് ഒരു മാസം മേളിൽ ഡേറ്റ് ഗ്യാപ്പിൽ കിട്ടിക്കൊണ്ടിരുന്നു. ഇനി അറ്റ്ലീസ്റ്റ് രണ്ടാഴ്ചക്കുള്ളിലൊക്കെ കിട്ടും, അതിൻ്റെ ഇത് മാറും.
ഉണ്ടായിരുന്നുണ്ട്. അത് താമസിയാതെ കുറയും എന്നുള്ള പ്രതീക്ഷയിലാണ്. പിൻ പിന്നെ പാലാരിവട്ടത്തൊരു ചെറിയൊരു സെറ്റപ്പ് സർവീസിന്റെ വേറെ വന്നിട്ടുണ്ട്.
അതൊരു നല്ലൊരു ഓപ്ഷനാണ്.
അതുപോലെ ആലുവയിൽ പണി നടക്കുന്നുണ്ട് പുതിയ ഏതറിന്റെ ഷോറൂം വരാനായിട്ട്.
ഷോറൂമിന്
ഇപ്പോൾ നാരായണ റോഡൊക്കെ അവിടെ ആലപ്പുഴയിൽ പുതിയ ഷോറൂം ഏകദേശം സ്റ്റാർട്ട് ചെയ്തു.
ഷോറൂം വന്നു, ഇതിന്റെ വർക്ക് നടക്കുക, സർവീസ് സെന്ററിന്റെ വർക്ക് നടക്കുക
അതിന്റെ സർവീസ് സെന്ററിന് അതിന്റെ ഒരു ഇനോഗ്രേഷൻ നെക്സ്റ്റ് വീക്ക് എന്താണ്.
വരുന്നുണ്ട്.
പിന്നെ അപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇഷ്യൂസ് രണ്ടും ഫിക്സ് ആയി, സർവീസും ഗ്രിഡും.
അതെ,
പക്ഷെ എന്നാലും നമുക്ക് വണ്ടി റിലേറ്റഡ് നമ്മൾ കുറച്ച്
അല്ല നമുക്ക് ഇനിയും പക്ഷേ ഗ്രിഡിന്റെ ഭാഗത്ത് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മുടെ നമുക്ക് നേരിട്ട് പരിചയമില്ലാത്ത പല കസ്റ്റമേഴ്സും ഉണ്ട്. അവര് അവരുടെ പരിചയം വഴി ഇനിയും നമുക്ക് സപ്പോർട്ട് ഇൻഫർമേഷൻസ് തന്നാൽ ഗ്രിഡിന്റെ ഒരു എക്സ്പാൻഷൻ നമുക്ക് കൊണ്ടുവരാം.
ഓക്കെ ആ അതെ, പുതിയ പുതിയ ഗ്രിഡുകൾ ആർക്കെങ്കിലൊക്കെ വെക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഞങ്ങളൊന്ന് അറിയിച്ചാൽ മതി, നമ്മളത് ഫോർവേഡ് ചെയ്യാം.
അതെ അതെ, കാരണം പ്രസന്റ്ലി കമ്പനി തന്നെ കൊണ്ടെല്ലാം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിനകത്ത് വലിയൊരു മുതൽ മുടക്കൊന്നും വരുന്നില്ല.
ബാക്കിയെല്ലാം ഏതർ നോക്കിക്കോളും, കമ്പനി കൊണ്ടെല്ലാം ചെയ്യാം. അപ്പൊ നമ്മൾ പറഞ്ഞു തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതറാണ് ഏറ്റവും മികച്ച കമ്പനി, ഇപ്പൊ എല്ലാവരും ഏതർ എടുക്കണം എന്നൊന്നുമല്ല. ഏതറിന് ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പൊതുവെ പറയുന്ന ഇഷ്യൂസ് ആണ് ചെളിയടിക്കുന്ന പ്രശ്നം, ബെൽറ്റ് നോയ്സ്, എയർ ലീക്ക് ആവുന്ന കാര്യങ്ങൾ.
അതെ,
പക്ഷെ അത് കൂടാതെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ gen three three point one ഒക്കെ വന്നതിന് ശേഷം ഒരുപാട് ഗ്ലിച്ചുകൾ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
വരുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് ഗ്ലിച്ചുകൾ പഴയ വണ്ടിയിൽ വരുന്നുണ്ട്.
ഈവൻ അത് നമ്മുടെ പഴയ വണ്ടിയിലും വരുന്നുണ്ട്. ഇപ്പൊ ഇന്നലെയും കൂടെ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത് ഒന്ന് ഓഫ് ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത വണ്ടിയുടെ ആ റൈഡിങ് ഇത് ഗ്രാഫെല്ലാം പോയി, റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ശരിയായി. അപ്പൊ അതൊരു മൈനർ ഗ്ലിച്ചസ് ഇപ്പോഴും ഉണ്ട്.
പക്ഷെ പക്ഷെ പലരും ഇപ്പോഴും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി മാപ്പ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഗ്ലിച്ചുകൾ വരുന്നുണ്ട്.
ആവുന്നില്ല, എനിക്ക് എനിക്ക് ബ്ലൂടൂത്ത് ആവുന്നില്ല, മാപ്പ് പക്കയായിട്ട് വർക്ക് ചെയ്യും. വേറെ ആലപ്പുഴയിൽ നമ്മുടെ വേറൊരു കസ്റ്റമർക്ക് മാപ്പ് വർക്ക് ചെയ്യില്ല, ബ്ലൂടൂത്ത് പക്കയായിട്ട് വർക്ക് ചെയ്യും.
അല്ല, എനിക്ക് ഇതെല്ലാം പക്കയാണ്. പക്ഷെ എനിക്ക് വണ്ടിയുടെ സൗണ്ട് കാരണം മര്യാദക്ക് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ അതിപ്പോ മറ്റേ കേട്ട് കേട്ട് ശീലിച്ചു എന്ന് പറഞ്ഞ പോലെ
അല്ലെ, നമുക്ക് കുഴപ്പമില്ല, ഇതും കൊണ്ട് നാട്ടുകാർ നാട്ടുകാരുടെ മുമ്പോട്ട് ഇലക്ട്രിക് വണ്ടിയാണ് സൗണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയാൽ മറ്റേ കിണറ്റിലെ കപ്പി വലിക്കില്ലേ ആ സൗണ്ട്.
നമുക്ക് നാണക്കേടാ. ആ
അപ്പൊ നമ്മള് ഗ്രീസ്
അല്ല, അറ്റ്ലീസ്റ്റ് അതിനകത്തുനിന്ന് നമുക്കിപ്പോ ഒരു രണ്ട് കേസിലൊരു പോസിറ്റീവ് ഇമ്പ്രൂവ്മെന്റ് വന്നതിൽ സന്തോഷം.
വന്നു വന്നു.
ബാക്കിയുള്ളതിലും എത്രയും വേഗം കമ്പനി എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ കണ്ട് കൊണ്ടുവരണം.
പിന്നെ എനിക്ക് കൺസേണിംഗ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഇഷ്യൂസ് വരുന്നതാണ്. അതായത് ഇപ്പൊ ഒരു ട്വന്റി തൗസൻഡ് കഴിഞ്ഞ പലർക്കും, കൂടുതലും ജെൻ ത്രീയിലാണ് കംപ്ലൈൻസ് വന്നത്, ജെൻ ടൂയിലില്ല എന്നല്ല.
ഉം ഇപ്പൊ ജെൻ ത്രീയിൽ വരുന്നുണ്ട് അങ്ങനെ.
ഈ ബാറ്ററി കംപ്ലൈന്റ് വന്നിട്ടുണ്ട്, അതൊരു കൺസേൺ ആണ്. പക്ഷെ അത് റീപ്ലേസ് ചെയ്യാൻ എടുക്കുന്ന ടൈമാണ് അതിലും വലിയ കൺസേൺ.
അല്ല, ബാറ്ററി കംപ്ലൈന്റ് വരുന്ന അല്ലാതെ ഇപ്പം ഞാൻ പറഞ്ഞ ഒരു യുണീക്ക് കംപ്ലൈന്റ്, മറ്റേ മറ്റേ എന്താ കൊറോണയുടെ വൈറസ് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞ പോലെ ഒരു യുണീക്ക് കംപ്ലൈന്റ് വെയിലത്ത് വെച്ചാൽ വണ്ടി വാടിപ്പോകുന്നൊരു കേസ് പറഞ്ഞല്ലോ.
കേസ്
അതൊക്കെ പുതിയതായിട്ട് ഇപ്പൊ ഒരു ജെൻ ത്രീ പോയിന്റ് വണ്ണിൽ വന്നതാ.
വന്നേക്കുന്നത്. അല്ല, എനിക്ക് ഏറ്റവും കൺസേണിംഗ് ആയിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളെല്ലാവരും, ഇപ്പൊ ഞാൻ എന്റെ പ്രൈമറി വണ്ടിയാണ് ഏഥർ, എനിക്ക് പിന്നെയുള്ള കാറാണ്, ബ്രോക്ക് സെക്കൻഡറി വേണ്ടൊരു വണ്ടിയുണ്ട്.
വെയിലത്തിരുന്ന വണ്ടി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ ഓടും. ഇപ്പൊ എനിക്ക് ഒരു പാരലൽ ബൈക്കുണ്ട്, ബുള്ളറ്റ് ഉണ്ട്.
പക്ഷെ ഈ ബാറ്ററി കം നമ്മളിത് ഓടിച്ചൊന്ന് സുഖമായി ആ ഒരു സെൻസ് ഓഫ് ഫ്രീഡം, അധികം പൈസ ചെലവില്ല, സൗണ്ടില്ല, കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞിട്ട് ഈ ബാറ്ററി റീപ്ലേസ്മെന്റ് വരാനായിട്ട് ഇരുപത് കുറഞ്ഞത് ഒരു മാസം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു സിറ്റുവേഷൻ ആണ്.
ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാ.
അപ്പൊ അത് എന്തായാലും ഇതർ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതിനവര് അവരതിനെ കുറച്ചുകൂടെ അഡ്രസ്സ് ചെയ്യാൻ കുറച്ചുകൂടെ ഒന്ന് വർക്കൗട്ട് ചെയ്തേ പറ്റൂ. കാരണം ഇരുപത്തൊന്ന് ദിവസം മുതൽ ഒരു മാസം വരെ സമയം അവർ മിനിമം ചോദിക്കുന്നത്. മിനിമം പീരീഡിനുള്ളിൽ നടന്നാലും ഈ പറഞ്ഞ ടൈം നടന്നില്ലെങ്കിലോ ഒന്നര മാസം രണ്ട് മാസം വരെ പോകും.
പക്ഷെ എനിക്ക് ഞാൻ അറിഞ്ഞിടത്തോളം എറണാകുളത്തെ ഞാൻ അന്വേഷിച്ചപ്പോൾ അവർക്ക് ജെൻ ടു ആയിട്ടും ത്രീ ആയിട്ടും പഴയ വണ്ടികൾ ഓൾറെഡി
പോസിബിലിറ്റീസ് ഉണ്ട്, അവർക്ക് സൊല്യൂഷൻ ഉണ്ട്. പക്ഷെ മറ്റ് മറ്റ് ജില്ലകളിലെ സിറ്റുവേഷൻ നമുക്കറിയില്ലല്ലോ.
മറ്റ് ജില്ലകളിലെ സിറ്റുവേഷൻ അല്ല, എറണാകുളത്ത് ഇപ്പോൾ നമുക്ക് അവരുടെ പഴയ ടെസ്റ്റ് ഡ്രൈവ് വണ്ടികളുണ്ട്, ജെൻ ടു ഉണ്ട്, ത്രീ ഉണ്ട്.
ആ
അപ്പൊ നമുക്ക് ഇഷ്യൂസ് എന്തെങ്കിലും വന്നാൽ പകരം സ്പെയർ ഒരു വണ്ടി തരും എന്നാണ് പറഞ്ഞത്.
അവരെന്തെങ്കിലും നമുക്ക് സ്വാപ്പ് ചെയ്ത് തരുമായിരിക്കാം. ബട്ട് മറ്റ് പോയിന്റിലുള്ളവർക്ക് ഇപ്പോഴും ഇപ്പം നിലവിലിപ്പം ഈ ഷോറൂം മാത്രം എല്ലായിടത്തും ഫസ്റ്റ് ഫേസിൽ വരുന്നുള്ളൂ. ഞാൻ പറയുന്നത് ഷോറൂമിന്റെ കൂടെ തന്നെ ഇവർ സർവീസ് സെന്ററും തുടങ്ങണം.
ഉം ഉം.
കാരണം ഇപ്പോൾ ആദ്യത്തെ സമയം അത് ഓക്കെ ആയിരുന്നു, ഇപ്പോൾ വണ്ടിയുടെ എണ്ണം ചുമ്മാ കൂടിക്കൊണ്ടിരിക്കുക.
അതെ,
അപ്പം ഷോറൂമിന്റെ കൂടെ തന്നെ സർവീസ് സെന്ററും എല്ലാ സ്ഥലത്തും അറ്റ് എ ടൈം ലോഞ്ച് ചെയ്യണം. അല്ലാതെ അവർ ഒരു മൂന്ന് മാസം കഴിഞ്ഞല്ലോ ഷോറൂം കഴിഞ്ഞ് ഇതാവും പറഞ്ഞാൽ നടക്കില്ല.
ഉം ശരി. വേറെ എന്തെങ്കിലും കൺസേണിങ് ആയിട്ടുള്ളൊരു കാര്യം എന്തെങ്കിലും ഉണ്ടോ? വേറെ കൺസേൺസ് എന്തെങ്കിലും? വേറെ പിന്നെ ഒരു വിഷമം തോന്നണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വില കുറച്ച് വണ്ടി കൊടുക്കണതാ.
ഇപ്പോഴുള്ളത് വേറെ
കാരണം ഇപ്പൊ ഒരു ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരം നമ്മൾ വാങ്ങിച്ച ഒരു ലക്ഷത്തി അറുപത്തൊന്ന്, ഒരു ലക്ഷത്തി അറുപത്തി ഏഴ് ഏഴ് ആ അപ്പൊ ഇപ്പൊ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപക്ക് ജെൻ ത്രീ പോയിന്റ് വൺ വണ്ടി, മൂന്ന് വർഷത്തെ ഫ്രീ കണക്ടിവിറ്റി, എക്സ്റ്റൻഡ് വാറണ്ടി എല്ലാം കൂടെ കൊടുക്കുന്നു എന്നുള്ളതാണ്.
ആ അറുപത്തി അറുപത്തി മൂന്ന് തൊട്ട് അറുപത്തി അഞ്ച് ആ റേഞ്ച് എന്തോ. ഉം
അത് കോസ് ഓഫ് കൺസേൺ അല്ല, ഒരു നമുക്കൊരു
അല്ല, പക്ഷെ അതിനകത്ത് അതിനകത്ത് ഒരു കേസ് ഇപ്പം ഡോട്ടേ കൊടുക്കുന്നുള്ളൂ, പോർട്ടബിൾ ഇല്ല.
അതെ അല്ല, പിന്നെ സബ്സിഡി സ്കാമിന്റെ പേരിൽ ഒരുപാട് പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി അത് അതെ ഒന്നും കൂടെ ഡോട്ടും കൂടെ തീർന്നു കഴിഞ്ഞാൽ മറ്റേ ടു മറ്റേ ടു ഫിഫ്റ്റിയിലേക്ക് പോകും.
ടു ഫിഫ്റ്റി മറ്റവർക്ക് എന്തായാലും ഒന്നേ മുക്കാലിന് കൊടുക്കേണ്ടി വരും.
അതെ, ഒന്നേ മുക്കാലിന് കൊടുക്കേണ്ടി വരും. അതാ പഴയത്.
നോക്കാം.
അപ്പൊ അത്യാവശ്യം എറണാകുളത്തെ ഇഷ്യൂസ് ഇതറിന്റെ ഒരുവിധം ഇമ്പ്രൂവ്ഡ് ആണ്. നമ്മൾ കുറെ നാൾ ഇതിന്റെ പുറകെ നടന്നു, നമ്മൾ പലപ്പോഴായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് എന്തായി എന്തായി പുതിയ സർവീസ് ഫെസിലിറ്റി വരുന്നല്ലാതെ വരുന്നു പറയണല്ലാതെ വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കുറെ നാളായി നമ്മൾ പുറകെ നടക്കുന്നു.
അതെ,
അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം ഷോറൂമിൽ പോയപ്പോ എന്നെ വിളിച്ച് വരുത്തി കാണിച്ചു തന്നു, ഇതേ പുതിയ സർവീസ് സെന്റർ പണി നടക്കണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു തന്നു. പുതിയതായിട്ട് നാല് വർക്ക് സ്റ്റേഷൻ കൂടെ അവിടെ വന്നിട്ടൊക്കെ ഉണ്ട്.
പക്ഷെ എന്നാലും ഞാൻ പറയുന്ന കസ്റ്റമേഴ്സ് എപ്പോഴും ഒരു തൗസൻഡ് ബാക്കപ്പ് വെച്ചുകൊണ്ട് തന്നെ ബുക്ക് ചെയ്യുക. അതായത് ഫൈവ് തൗസൻഡിലേക്ക് എത്തിയിട്ട് ബുക്ക് ചെയ്യാൻ നിൽക്കണ്ട, ഒരു ഫോർ തൗസൻഡ് ആകുമ്പോഴേ ബുക്ക് ചെയ്യുക, നയൻ തൗസൻഡ് ആകുമ്പോഴേ ബുക്ക് ചെയ്യുക.
ബുക്ക് ചെയ്യാൻ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ആ ബുക്ക് ചെയ്ത
അങ്ങനെ ബുക്ക് ചെയ്ത് സേഫായിട്ട് നിൽക്കുന്നത് നല്ലത്. കാരണം നമുക്കിപ്പോൾ അറിയില്ല, പലരും എന്നോട് പറഞ്ഞ ചില ആൾക്കാർ പറഞ്ഞത് എൻ്റെ വണ്ടി അയ്യായിരം കഴിഞ്ഞു ബുക്ക് ചെയ്തിട്ട് ഡേറ്റ് കിട്ടിയിട്ടില്ല, ഇപ്പോൾ ആറായിരം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. നമുക്കത് ഓക്കെയാണ്, ആറായിരം കഴിഞ്ഞു അവർ സർവീസ് ചെയ്ത് തരുമായിരിക്കും. വൺസ് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ നമുക്ക് വരുമ്പം അപ്പോൾ പറയും ഈ സർവീസ് ഹിസ്റ്ററിയിൽ നിങ്ങളുടെ ഈ ലേറ്റൻസി ഇഷ്യൂസ് ഇല്ലേ, ഒരു സർവീസ് സ്കിപ്പായി, അതൊക്കെയാണ് നിങ്ങളുടെ വണ്ടിയുടെ വാറണ്ടിക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ വാറണ്ടി പണി കിട്ടിയാൽ നമ്മൾ പെട്ടു, വിത്തിൻ വാറണ്ടി പീരീഡിലാണെങ്കിൽ.
ഉം അതെ അതൊരു ഇഷ്യൂ. പിന്നെ നമ്മള് വിനീതിന് സംസാരിക്കാൻ ഇതുവരെ അവസരമൊന്നും കൊടുത്തിട്ടില്ല.
അവസരം കൊടുക്കാം, ഓലക്കാരെ വിളിക്കാം,
അപ്പൊ വിനീത് ഓല കസ്റ്റമറാണ്, നമുക്ക് ഇതിനു മുമ്പ് വണ്ടിയൊക്കെ തന്നിട്ടുള്ള ആളാണ്, വീഡിയോയിൽ വന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇപ്പൊ ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലയുടെ സെയിൽസിൽ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് സർവീസ് നടക്കുന്നില്ല. കാരണം നമ്മൾ ഏഥറിൽ മുമ്പ് ഫേസ് ചെയ്ത സെയിം ഇഷ്യൂ ആണ്, സെയിൽസിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് സർവീസ് ശരിയാവുന്നില്ല.
സെയിം ഇഷ്യൂ.
അപ്പൊ ഇതുവരെ വിനീതിന് ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ.
ആകെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ searching G P S എന്നുള്ള searching for G P S എന്നുള്ള ഒരു ഇഷ്യൂ മാത്രമാണ്. പക്ഷെ അതാണെങ്കിലും അവർ രണ്ട് തവണ മൂന്ന് തവണ സർവീസ് ചെയ്ത്. എൻ്റെ വി സി ആദ്യം മാറ്റിയതാണ്, അത് വർക്കായില്ല. പിന്നീട് വന്നിട്ടൊരു കേബിൾ എന്തോ മാറ്റി, അതും അതും വർക്കായില്ല. ഈ കഴിഞ്ഞ തവണ ഞാൻ കംപ്ലൈൻറ്റ് റേസ് ചെയ്ത് കംപ്ലൈൻറ്റ് റേസ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് അവർ ടിക്കറ്റ് ആക്സെപ്റ്റ് ആവുന്നത്.
ഇതാണ് ഒരു മെയിൻ ഇഷ്യൂ. നമ്മൾ കംപ്ലൈന്റ് റേസ് ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഡിലേ ആവുന്നത്.
ഡിലേ ആവുന്നു. ആ ചിലപ്പോൾ അത് പ്രയോറിറ്റി ഇഷ്യൂ അല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവരത് മാറ്റിച്ചത്. ഓക്കെ, അത് കുഴപ്പമില്ല.
പക്ഷെ
ആ
മൈനർ
ആർ എസ് എയുടെ കേസുകൾ വരുമ്പോഴും ഇതുപോലെ ഡിലേ വരുന്നുണ്ട്.
ആ അതൊരു വലിയ കൺസേൺ. അതായത് നമ്മളിപ്പോൾ ഓല കെയർ നമ്മളെ കൊണ്ട് എടുപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആർ എസ് എസ് സപ്പോർട്ട്, വണ്ടി ടോയിങ് അസിസ്റ്റൻസ്, ആ
ഹോസ്പിറ്റല്, hotel
ambulance, doctor,
hospital, hotel,
hotel
mortuary എല്ലാം.
ഇതെല്ലാം ഇതെല്ലാം ഓക്കെ. ഇതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ആ വണ്ടി എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നിന്ന് വണ്ടി ഒന്ന് വന്ന് പിക്ക് ചെയ്തെടുത്തിട്ട് പോയാൽ മാത്രം മതി. ഇത് സർവീസ് സെന്ററിൽ വിളിക്കാന്ന് പറഞ്ഞാൽ അവർ പറയണത് നിങ്ങൾ ആർ എസ് എനെ വിളിക്കുക. ആർ എസ് എനെ വിളിച്ചാൽ കിട്ടുന്നില്ല. ആർ എസ് എനെ വിളിച്ച് കഴിയുമ്പോൾ അവർ പറയും നിങ്ങൾ സർവീസ് സെന്ററിൽ വിളിക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തട്ടി കളിച്ചോണ്ടിരിക്കുക. അത്
അല്ല, അവരിപ്പം എനിക്ക് മനസ്സിലായത്തോളം അവരിനി ഇമ്പ്രൂവ് ചെയ്യേണ്ട പാർട്ട് അവരുടെ സെയിൽ ഒരു കോൺസ്റ്റന്റ് ലെവലിൽ എത്തിക്കഴിഞ്ഞു.
അല്ല, സെയിൽസ് ഓൾറെഡി ടു ലാക്സിന് മേലെ ആയി,
അതാ സെയിൽസിൽ അവർക്കൊരു കോൺസ്റ്റന്റ് ഒരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. എല്ലാ മാസവും ഒരു നല്ലൊരു മാർജിൻ കിട്ടുന്നുണ്ട് സെയിൽസ് കൗണ്ടിൽ.
കൺസിസ്റ്റൻസി ഉണ്ട്.
പക്ഷെ ഇനി അവർ നോക്കേണ്ടത് സർവീസിലാണ്. സർവീസിന്റെ സപ്പോർട്ട് കാരണം സെയിൽസ് ബാധിക്കപ്പെടും.
ഡ്രോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്.
പിന്നെ fast charging,
ആ fast charging ഒരു ആ ഫാസ്റ്റ് ചാർജിങ് ഒരു വലിയ കൺസേൺ ആണ്.
fast charging അത് കൂടെ അവർ കൊണ്ടുവരണം ഈ ഹൈപ്പർ ചാർജിങ്.
അത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ എടുത്തെടുത്ത ടൈമിന് പറഞ്ഞത് തൗസൻഡ് എത്ര ഹൺഡ്രഡ് അക്രോസ് സിറ്റീസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ അതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ എസ് വൺ എടുക്കുന്നത് തന്നെ. ഹൈപ്പർ ചാർജിങ് വരും എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ അത്രയും വില കുറച്ച് വണ്ടി, അല്ലെങ്കിൽ ആ ഒരു തേർട്ടി തൗസൻഡ് കൂടി എക്സ്ട്രാ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എസ് വൺ പ്രോ എടുക്കാം. പക്ഷെ നമ്മൾ ഈ ഹൈപ്പർ ചാർജിങ് ഒക്കെ പെട്ടെന്ന് വരും എന്നുള്ള ഒരു ഇതിലാണ് എസ് വൺ എടുക്കുന്നത് തന്നെ. അതെടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ ആകെ കേരളത്തിന് കിട്ടിയിരിക്കുന്നത് നാല് ഹൈപ്പർ ചാർജിങ് ആണ്.
നാലെണ്ണം
നാലെണ്ണം നാലെണ്ണത്തില് മിക്കതിന്റെയും ഒരു കണ്ണ് വർക്ക് ചെയ്യാറില്ല.
അല്ല, ഇതിപ്പോ എറണാകുളത്തെ കംപ്ലൈന്റ് ആയിട്ട് ഏകദേശം ഒരു മാസത്തോളം അവിടെ കിടന്നു.
ആ കിടന്നു. ആ, പിന്നെ ട്രിവാൻഡ്രത്ത് ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോ എന്താ ബില്ല് അടച്ചിട്ടില്ല, അതുകൊണ്ട് കട്ടാക്കി കിടക്കാന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് എന്താണ് ഇഷ്യൂ എന്നുള്ളത് കറക്റ്റ് അറിയില്ലെങ്കിൽ പോലും ഇങ്ങനെയുള്ള കുറെ ഇഷ്യൂസ് ഉണ്ട്. ചില സമയങ്ങളിൽ ഹൈപ്പർ ചാർജിങ് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് വിശ്വസിച്ച് ഒന്ന് പോകാൻ പറ്റില്ല ഒരു സ്ഥലത്തും. അതേപോലെ ഞാൻ തൃശ്ശൂർ പോയതാണ്. തൃശ്ശൂർ പോയി വണ്ടി അവിടെ എത്തി കുത്തിയിട്ട് കഴിഞ്ഞപ്പോ ടെമ്പറേച്ചർ ഹൈ ആയിട്ട് ഹൈപ്പർ ചാർജിങ് വർക്ക് ആവുന്നില്ല. ഇതൊക്കെ കാരണം നമുക്ക് എങ്ങനെ വിശ്വസിച്ച് ഒരു സ്ഥലത്ത് പോകാൻ പറ്റും? അങ്ങനെ നമുക്കൊരു
അതന്നെയല്ല.
അല്ല, ഈ ഒരു ഫേസിലൂടെ നമ്മൾ ഏതറുകാര് ആക്ച്വലി കടന്നു പോയൊരു ഫേസാണ്. എറണാകുളത്തെ കാര്യമാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ.
കാരണം ഗ്രിഡുകൾ ഉണ്ടായിരുന്ന എല്ലാം കംപ്ലൈന്റ് നമ്മള്
അല്ല ഇനിയിപ്പോ അതെ ആ ഒരു ആ ഒരു ഫേസിലൂടെ പോയിക്കൊണ്ടിരിക്കണം. പക്ഷെ നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല ഇവരൊരു ബിഗിനർ കമ്പനിയാണ്. കാരണം വണ്ടി ഇറങ്ങിയിട്ട് രണ്ട് വർഷമായി, ഇതുവരെയായിട്ട്
അതെ
ആ
സെയിൽസിന്റെ സെയിൽസിന്റെ വോളിയം വെച്ച് നോക്കുമ്പോൾ വെരി ഹൈ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
സെയിൽസിന്
ഭയങ്കര ഹൈയാണ്.
അപ്പൊ അതനുസരിച്ച് ഇവർ സർവീസും ഹൈ ആക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ
ആ അതൊരു പ്രൈം ഇമ്പോർട്ടൻസ് ആണ്. അതായത് നമ്മളെല്ലാവരും കടന്നുപോയൊരു സിറ്റുവേഷൻ ആണ്. ഏതൊരു ഒരേ ടൈമില് സർവീസ് ഗ്രിഡിന്റെ പേര് പറഞ്ഞ് ബഹളമായിരുന്നു. അല്ല, ഈ ഒരു ഫേസിലൂടെ നമ്മളെ ഏതർ ഓണേഴ്സ് ആക്ച്വലി കടന്നു പോയതാണ്. നമ്മളെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുള്ളത് വളരെ രൂക്ഷമായിട്ട് നമ്മൾ ഏതറിനെ ക്രിട്ടിസൈസ് ചെയ്താണ് സർവീസിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഗ്രിഡിന്റെ കേസിലും. ഉണ്ടായിരുന്നെല്ലാം പഴയ ഗ്രിഡുകൾ റെക്ടിഫയർ അടിച്ചു പോയി കഴിഞ്ഞിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് റെക്ടിഫയർ മാറ്റി വെക്കണത്. പരാതികൾ ഒരുപാട് വന്ന് അങ്ങനെ നമ്മൾ മാസങ്ങളോളം പുറകെ നടന്ന് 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 തലക്ക് സൈര്യം കൊടുക്കാതെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ ആ ഒരു സിറ്റുവേഷനിലേക്ക് വന്നത്. പക്ഷെ ഞാൻ പൊതുവെ നോക്കിയിട്ട് ഇപ്പോ നമ്മള് ഇന്നത്തെ ഇഷ്യൂ ആണെങ്കിലും നമ്മളൊരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ഓല ഷോറൂമിൽ വന്ന് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഗ്രൂപ്പിലെല്ലാം മെസ്സേജ് ഇട്ടിട്ടും എന്റെ കൂടെ വരാനോ എയ്തർ ഓണേഴ്സ് അല്ലാതെ ഓല ഓണേഴ്സ് ആരും റെഡി ആയിരുന്നില്ല.
എനിക്കിപ്പോ ഇതിന്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല. കാരണം എനിക്ക് സർവീസ് റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂസ് ഒന്നുമില്ല. പക്ഷെ നമ്മളൊരു കൺസേൺ ആണല്ലോ, നമ്മൾ ഈ വണ്ടി കൊണ്ടുപോയി ഒരു ദിവസം എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ അന്ന് സർവീസ് കിട്ടാണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിൽ കയറി ഞാൻ പറയും എനിക്ക് സർവീസ് കിട്ടിയില്ല, എനിക്ക് സർവീസ് കിട്ടിയില്ല എന്ന് പറയും. ആ ഒരു ആ ഒരു പൊസിഷനിലേക്ക് പോകുന്നതിന് പകരം നമ്മളൊരു അഞ്ചാറ് പേര് ഇനിഷ്യലൈസ് ഒരു ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ആ പ്രോബ്ലം എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യുക എന്നുള്ളതാണ് നോക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ.
അല്ല, ഞാനിപ്പോ അത് തന്നെ പറയാം, നിങ്ങള് ഈ ഈഗോ എല്ലാം മാറ്റി വെച്ചിട്ട് നാണക്കേട് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരും കൂടെ ഒന്ന്
ആ അതെ, നമ്മൾ വണ്ടി എടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി ഏറ്റവും നല്ല വണ്ടി ആയിരിക്കൊള്ളണമെന്നൊന്നുമില്ല. ശരിക്കും പറയാം സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഞാൻ പറയുന്നത് വണ്ടി ഇപ്പോഴും എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് വണ്ടിയുടെ പെർഫോമൻസിലാണെങ്കിലും റേഞ്ചിലാണെങ്കിലും എല്ലാത്തിനും.
ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല.
പക്ഷെ ഈ ആഫ്റ്റർ സർവീസും അല്ലെങ്കിൽ ആഫ്റ്റർ സെയിൽസും അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കസ്റ്റമേഴ്സ്.
ആ അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ആക്ച്വലി സിറ്റുവേഷൻ എന്ന് പറയുന്നത്.
ആ പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഈ ഏതറിന്റെ ഈസി വരുന്ന പോലെ തന്നെ ഓലയുടെ ഈസികൾ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. ഇവർക്ക് എന്തുകൊണ്ട് ആ ഈസികളെ ഒരു ഹൈപ്പർ ചാർജിങ് സ്റ്റേഷനായി കൺവേർട്ട് ചെയ്തുകൂടാ?
ആ അത് അത് കറക്റ്റാണ്, കറക്റ്റ് ഒരു പോയിന്റ് ആണ്.
ഇപ്പൊ എല്ലായിടത്തും ഈസിയിൽ അവർ സ്ലോ ചാർജിങ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഒന്നാമത് ഇവരുടെ ഡിസൈൻ, ഹൈപ്പർ ചാർജിങ്ങിന്റെ ഡിസൈൻ ഒരു ഇഷ്യൂ, ആ ഒന്ന് സ്പേസ് എടുക്കുന്ന ഒരു സംഭവമാണ്.
ഒന്ന് ഒരുപാട് സ്പേസ് ഓക്യുപ്പൈ ചെയ്യുന്ന ഒരു സംഭവമാണ്.
അതൊന്നില്ലെങ്കിൽ അവരത് റീഡിസൈൻ ചെയ്യുക. ഒരു കണ്ണായാൽ മതി, ഒരു കണ്ണാണെങ്കിലും എല്ലാ ഈസിയിലും ഒരു ഫാസ്റ്റ് ചാർജിങ് വെക്കുവാണെങ്കിൽ.
ആ അതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് കേട്ടോ. പക്ഷെ
ഇപ്പൊ ഈസി നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി ഈസീസ് ഉണ്ട്.
പക്ഷെ സർവീസ് സെന്റേഴ്സ് അതിനനുസരിച്ചില്ല.
ആ സർവീസ് സെന്റേഴ്സിൽ ആകെ സർവീസ് സെന്റർ എറണാകുളത്ത് വരുന്ന ഒരെണ്ണമാണ്.
അതെ അതെ.
ഈസി നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഈസി, അപ്പൊ മൂന്ന് ഈസി ആയി. തൊടുപുഴ തോപ്പുംപടിയിൽ ഒരെണ്ണമുണ്ട്, തമ്മനത്ത് ഒരെണ്ണമുണ്ട്, ആ അവിടെ വരുന്നുണ്ട്.
ഉം. അപ്പൊ ആ, ഇത്രയാണ് നമുക്ക് ആക്ച്വലി പറയാനുള്ളത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ ഇഷ്യൂ. നമ്മൾ കൊച്ചിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏതർ നമ്മൾ ഒരുപാട് നാൾ സ്ട്രഗിൾ ചെയ്തിട്ട് പുറകെ നടന്ന് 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 ഈ ഇഷ്യൂസ് എല്ലാം ഒരുവിധം സെറ്റ് ആക്കി ഇപ്പൊ അത്യാവശ്യം നമ്മളൊന്ന് ആഫ്റ്റർ സെയിൽ സർവീസിലും ഗ്രിഡിന്റെ കാര്യത്തിലൊക്കെ ഹാപ്പിയായി വന്നിട്ടുണ്ട്. പക്ഷെ ഓലയുടെ കേസിലേക്ക് നമ്മൾ വരുമ്പോ ഇപ്പൊ ഞാൻ പറയണ പോലെ
എനിക്ക് തോന്നുന്നത് ഏതറിന് ആ ഒരു കോമ്പിറ്റൻസി വന്നത് ഓലയുടെ സെയിൽ കയറിയ ടൈം കൊണ്ടാണ് ഇവർ ആ ഗ്രിഡിന്റെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തത്.
ഉം ഉം ഉം.
ഇനിയിപ്പോ ഏതറിന് അതുപോലെ തന്നെ ഒരു കോമ്പറ്റീഷൻ ആരെങ്കിലും ആയിട്ട് വന്നാലായിരിക്കാം ചിലപ്പോ മാറുള്ളായിരിക്കും.
അല്ല, ഏതിന്റെ മെത്തഡോളജി ഈ ഗ്രിഡ് വെക്കുന്നത് ആ മെത്തേഡ് ഇവരും യൂട്ടിലൈസ് ചെയ്യാം.
ആ യൂസ് ചെയ്യണം.
ഈവൻ നിങ്ങൾ പറഞ്ഞ ഒരു പോയിന്റ് പോലെ എല്ലാ ഈസിയിലും വന്നാൽ തന്നെ കുറെ പ്രശ്നം തീരും.
ആ അതെ,
അത് കൂടാതെ തന്നെ ഇത് വെക്കാനുള്ള പ്രൈവറ്റ് ആയിട്ട് ഇപ്പം ബി പി സി എൽ പമ്പിലൊക്കെ അല്ലേ ഇവര് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
പ്രൈവറ്റ് ആയിട്ട്. ആ അതെ, അതാണ് ഈ പറഞ്ഞ അവരുടെ ആ ഒരു ഡിസൈനിന്റെ ഫ്ലോ ആണ് ശരിക്കും പറഞ്ഞത്.
ആ അതാ അത്രയും വലിയൊരു ബാർ ടൈപ്പ് സെറ്റ് ചെയ്യുന്നതിന് പകരം
ആ ഡിസൈൻ
നമ്മുടെ ഏതറിന്റെ പറഞ്ഞാൽ നമുക്ക് മതിലിൽ തൂക്കിയിടാം.
ഈവൻ ഒരു സിംഗ് ആ ഈവൻ ഒരു സിംഗിൾ ടൈപ്പ് സിംഗിൾ ടൈപ്പ് ആയിട്ട് രണ്ടെണ്ണം വെച്ചാലും മതി.
ആ മതി. ആ
അങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ചാലും മതി ഇവര്.
വേണ്ട, ഒരേ ഫാസ്റ്റ് ചാർജിങ് മതി. ഇപ്പൊ ഈ
കാരണം ഇപ്പൊ നമുക്ക് കിട്ടുന്ന ഓപ്ഷൻ നമ്മൾ ഇപ്പം നദീംബായി വെക്കാനൊരു റെഡിയാണ്, നദീംബായിയുടെ ഒരു കൊമേഴ്ഷ്യൽ സ്പേസിൽ വെക്കാൻ തയ്യാറാണെന്ന് അറിഞ്ഞാൽ നമുക്കത് ഏതിന്റെ ഓഫീഷ്യലിന് ടേക്കപ്പ് ചെയ്താൽ ഫീസിബിലിറ്റി ഓക്കെ ആണെങ്കിൽ അവർ സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യും. ആ
സെറ്റ്.
അപ്പൊ ആ ഒരു ഫെസിലിറ്റി കസ്റ്റമേഴ്സിനായി നിങ്ങൾക്ക് അവർ തന്നിട്ടില്ല, എൻ്റെ ഒരു മനസ്സിലാക്കിയെടുത്തോളം.
അതെ,
കാരണം നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് ആയാലും ഇപ്പൊ സാറേ എൻ്റെ ഒരു പരിചയക്കാരൻ്റെ അവിടെ വെക്കാൻ സ്ഥലമുണ്ട്, അല്ല അയാൾ വില്ലിംഗ് ആണെന്ന് പറഞ്ഞാലും അവർ ചെയ്തു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അതിനകത്ത്. അതാണ് ഇത്രയും ഡിലേ ഇവരുടെ ഈ ആ മറ്റു മോഡലും ഇതിന്റെയൊക്കെ ഒരു പ്രശ്നം.
പിന്നെ ഈ ഹൈപ്പർ ചാർജിങ്ങിന്റെ കേസിലാണെങ്കിലും അവരാദ്യം പറഞ്ഞിരുന്നത് എനിക്ക് തോന്നുന്നു പതിനഞ്ച് മിനിറ്റ് തൊട്ട് എൺപത് കിലോമീറ്റർ ഓടാമെന്നുള്ള ഒരു ഇതായിരുന്നു.
അവര് ഓല ഒരുപാട് ഫേക്ക് പ്രോമിസസ് ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഇപ്പൊ പറഞ്ഞ പല ഫീച്ചേഴ്സ് അവര് നിർത്തിയില്ല, കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചില്ല.
അതൊന്നും നമുക്കില്ല. അതെ അതെ, ഈ പറഞ്ഞ പോലെ ഞാൻ എസ് വൺ എടുക്കുന്ന സമയത്ത് നമുക്ക് ഹിൽ ഹോൾഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ബ്രൗഷറിലെങ്ങും പറഞ്ഞിട്ടുണ്ടാവില്ല. അതായത് എസ് വൺ പ്രോയും എസ് വണ്ണും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അന്ന് പറഞ്ഞിരുന്നത് ഈ ഹൈപ്പർ മോഡും ക്രൂസ് കൺട്രോള് പിന്നെ ബാറ്ററി പാക്കിന്റെ ഡിഫറൻസ്, ആ ഒരു മൂന്ന് സംഭവങ്ങളാണ് ഡിഫറൻസ് ആയിട്ട് പറഞ്ഞത്.
ക്രൂസ് കൺട്രോളും
പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന ഒരു ഫീച്ചറാണ് ഹിൽ ഹോൾഡ്. പക്ഷെ അത് എസ് വണ്ണിന് അവര് തന്നിട്ടില്ല.
എസ് വണ്ണില്. അപ്പോ ഇത്രയാണ് ആക്ച്വലി ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. നമ്മളന്ന് ഒരു ഏതർ ഓണർ എന്നുള്ള നിലയിൽ വണ്ടിയിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നെങ്കിലും after sale service, grid maintenance ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. നമ്മൾ അതിന് പുറകെ കുറെ നടന്നു, ഇഷ്യൂസ് ഒക്കെ പറഞ്ഞ് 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 ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. ഏകദേശം കുറച്ച് ഗ്രിഡുകൾ കൂടെ വരണം എന്നുള്ളൊരു പ്രശ്നമുള്ളൂ.
അതെ,
ബാക്കി എല്ലാ കാര്യങ്ങളും ഒരുവിധം കൊച്ചിയിലെ കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ ഹാപ്പിയാണ്. പക്ഷെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സിറ്റുവേഷനിലേക്കാണ് ഓല പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓല പോയിക്കൊണ്ടിരിക്കുന്നത്.
കാരണം അവർക്ക് ഹൈപ്പർ ചാർജേഴ്സ് ഇല്ല, അതുപോലെ തന്നെ സർവീസോ അല്ലെങ്കിൽ ഈവൻ കെയർ പ്ലസ് എടുത്തവർക്ക് പോലും ഒരു പ്രയോറിറ്റി ഇല്ല.
സർവീസ് ഈവൻ അല്ല, പക്ഷെ സർവീസിൽ ഇപ്പം നമ്മൾ കണ്ട കേസിൽ എനിക്ക് മനസ്സിലായത് അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട്. നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ഫീഡ്ബാക്ക് ഗ്യാപ്പ് കസ്റ്റമറിന് കൊടുക്കുന്നതിൽ ഭയങ്കര ലാറ്റൻസി ഉണ്ട് അവർക്ക്.
ആ, അതൊരു വലിയ കാര്യമാണ് സാർ. ആ, അതൊരു വലിയ കാര്യമാണ്. അല്ല, ഈ പറഞ്ഞ പോലെ കസ്റ്റമേഴ്സിനെ വിളിച്ചു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യുക, എന്താണ് ഇഷ്യൂ എന്നുള്ളത് പറയുക. ഇപ്പൊ ചിലപ്പോൾ ഒരു കസ്റ്റമറുടെ അടുത്ത് പറയും ഇന്ന ഇഷ്യൂ കൊണ്ടാണ് നിങ്ങളുടെ സാധനം വൈകുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവും,
മനസ്സിലാവും.
അണ്ടർസ്റ്റാൻഡബിൾ ആണ്.
ആൾക്കാർ സഹകരിക്കുകയും ചെയ്യും.
അറ്റ്ലീസ്റ്റ് ഒരു റിപ്ലൈ കിട്ടുന്നുണ്ട് എന്നുള്ളൊരു സമാധാനം.
ആ, അതെ അതെ, കിട്ടുന്നുണ്ട്.
ഇതിപ്പം വണ്ടിയും കൊടുത്ത്
ഇത് വിളിച്ചാൽ എടുക്കുന്നില്ല, എന്താണ് വണ്ടി കൊണ്ട് വെച്ചിട്ട് നടന്നതെന്നുള്ളത് അറിയുന്നില്ല എന്നുള്ളത് പറയുമ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഫ്രസ്ട്രേറ്റഡ് ആണല്ലോ.
അപ്പോ ചുരുക്കി പറഞ്ഞ നേരെ ഓപ്പോസിറ്റ് സിറ്റു
പ്രസന്റ് സിനാരിയോ അങ്ങനെയാണ് പോകുന്നത്.
ആ ഓപ്പോസിറ്റ് ഇതിലേക്കാണ് ഓല പോയിക്കൊണ്ടിരിക്കുന്നത്. സെയിൽസ് ഒരുപാടുണ്ട്, per month twenty one thousand വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. പക്ഷെ സർവീസ് റിലേറ്റഡ് ഒരുപാട് ഡിലേ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്.
ഇറങ്ങുന്നുണ്ട്.
പരാതികൾ ഒരുപാട് ഒരുപാട് ഡെയിലി എനിക്ക് ഇഷ്ടംപോലെ പരാതികൾ വന്നിട്ട് സത്യം പറഞ്ഞാൽ തലക്ക് സമാധാനം ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയാണ്, അറ്റ് the moment ഞാൻ ഓല റെക്കമെൻഡ് ചെയ്യുന്ന പരിപാടി സ്റ്റോപ്പ് ചെയ്തേക്കാണ്, സർവീസിന്റെ കാര്യങ്ങൾ സെറ്റ് ആവുന്ന വരെയെങ്കിലും. ഇല്ലെങ്കിൽ എനിക്ക് തലക്ക് സമാധാനം ഉണ്ടാവില്ല.
സെയില് കുറഞ്ഞാൽ തന്നെ അവർ സർവീസിന്റെ
പക്ഷെ സെയില് കുറയാതിരിക്കാനായിട്ട് അവര് വില കുറച്ച് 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 കൊടുക്കുന്നുണ്ട്.
കുറച്ച് കുറച്ച് കൊണ്ടിരിക്കുന്നത്
അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ബെറ്റർ ആവുമായിരിക്കാം ഓലയുടെ, ചിലപ്പോൾ വേഴ്സ് ആകാം, ഏതറിന്റെ ആണെങ്കിലും ബെറ്റർ ആവാം, എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വരാം. പക്ഷെ നമുക്ക് എന്തായാലും എല്ലാം ബെറ്റർ ആകുമെന്ന് വിശ്വസിച്ച് അങ്ങോട്ട് മുമ്പോട്ട് പോകാം.
അതെ, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഇതാണ്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഇതാണ്.
അതെ അതെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ആണ്.
ഏതറിന് അത്യാവശ്യം ചാർജിങ് ഗ്രിഡ് ഉണ്ട്. കസ്റ്റമർ സർവീസിന് ഇപ്പം നമുക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. ഓലയുടെ സിറ്റുവേഷനിൽ ഈ പറഞ്ഞ പോലെ ലോങ് ഓടും. ഇപ്പം ഞാൻ തന്നെ ഒരു ഇപ്പം ഞാനൊരു ഓല എടുത്താലും ഈ പറഞ്ഞ പോലെ ആലപ്പുഴ വന്നാൽ എനിക്ക് ആകെ ആലപ്പുഴയിൽ നിന്ന് വരുമ്പം ഇവിടെ പാലാരിവട്ടത്ത് അത് എങ്ങാനും ഡെഡ് ആണെങ്കിൽ ഞാൻ പെട്ടു.
ചാർജ് ചെയ്യാൻ പറ്റില്ല. അതെ അതെ, അത് വലിയ വിഷയമാണ്.
അപ്പൊ അത് ഡിപ ഇപ്പൊ ഏതറിന്റെ ഗ്രിഡ് ഒന്നും കംപ്ലൈന്റ് ആണെങ്കിലും വേറെ ഒരെണ്ണമെങ്കിലും ഉണ്ട് എനിക്ക്.
അടുത്ത ഡിപ്പെൻഡ് ചെയ്യും.
അതെ,
പതിനാലെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ കിട്ടും.
അല്ല ഇത് ഇപ്പൊ ഇന്നത്തെ സിറ്റുവേഷൻ ആണ്. രണ്ട് മാസം കഴിയും, രണ്ട് കുറച്ച് മാസം മുമ്പ് ഇതല്ലായിരുന്നു സിറ്റുവേഷൻ.
അതാ പ്രസന്റ് സിറ്റുവേഷൻ. മുന്നേ അതാ
ഇപ്പം മൂന്നാല് മാസം കഴിയുമ്പോൾ ചിലപ്പോ ഇതായിരിക്കില്ല സിറ്റുവേഷൻ.
വേറെ മാറും.
അന്ന് ചിലപ്പോ നമ്മൾ കരഞ്ഞോണ്ടിരിക്കായിരിക്കാം.
അതെ,
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. ഇന്നത്തെ ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താന്നുള്ളത് കമന്റ് സെക്ഷനിൽ അറിയിക്കുക.
പിന്നെ ഒന്ന്, ആര് വണ്ടി എടുക്കുവാണെങ്കിലും എത്ര യൂട്യൂബ് ചാനലുകളിലെയും റിവ്യൂസും എല്ലാം കണ്ടിട്ടാണെങ്കിലും ഏതൊരു വണ്ടിയും അത് പോയി ഓടിച്ചു നോക്കി നിങ്ങളുടെ യൂസിന് പറ്റുന്നതാണോ ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുക.
പിന്നെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
തീർച്ചയായിട്ടും അത് അതെല്ലാം കേട്ട് മനസ്സിലാക്കി പേഴ്സണൽ എക്സ്പീരിയൻസും കൂടെ എടുക്കുക ടെസ്റ്റ് റൈഡിൽ. എന്നിട്ട് അത് ഉറപ്പിക്കുക.
അതിന് മാത്രം ശേഷം
പിന്നെ എത്ര നോക്കിയിട്ട് എടുത്താലും കഷ്ടകാലം നമ്മുടെ തലയിൽ ലക്ക് പോലെ ഇരിക്കും.
ചിലപ്പോ കഷ്ടകാലത്തിന് നമുക്ക്
പണി കിട്ടുന്നവന് കിട്ടും. ആ അതിപ്പം പെട്രോൾ വണ്ടി ആയാലും ശരി, ഏതായാലും ശരി.
ആ ശരി. അല്ല, അത് നാരായണ ബ്രോ പറഞ്ഞൊരു വലിയ പോയിന്റാണ്. കാരണം വണ്ടി വന്ന് എക്സ്പീരിയൻസ് സെന്ററിൽ നിന്ന് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എടുത്തുകൊണ്ട് ചിലപ്പോൾ നമുക്കറിയാൻ പറ്റില്ല നമ്മുടെ യൂസ്, അതായത് നമ്മുടെ സ്ഥലത്ത് എങ്ങനെയാണ് ആ വണ്ടി ഉള്ളത്. ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ എത്ര പേര് കരയുന്നുണ്ട്, എൻ്റെ ഓഫ് റോഡാണ്, ഓല എടുത്തിട്ട് എനിക്ക് വണ്ടിയിൽ നിന്ന് ജെർക്കിംഗ് സൗണ്ടുകൾ, ഷോക്ക് വർക്ക് ചെയ്യുന്നില്ല.
ആ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ആ നമ്മുടെ ജോഗ്രഫിക്കും കൂടെ അനുസരിച്ച് നമ്മൾ വണ്ടി എടുക്കും.
അപ്പൊ ആ, അതെ അതെ അവിടെ
ഇപ്പൊ എനിക്ക് ഇഷ്ടം ഓലയായിരിക്കും, പക്ഷെ എന്റെ ജോഗ്രഫിയിൽ ഓല പറ്റില്ല. ഞാൻ ഇപ്പോൾ വയനാട് ചുരത്തിലാണ്, എനിക്കെന്നും ഓല പറ്റില്ല.
ആ കാര്യമില്ല, വണ്ടി കൊടുത്തോണ്ട് കാര്യമില്ല.
അപ്പോൾ some other model means company I have to choose എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ആ അപ്പൊ നമുക്കപ്പോ വൈൻഡപ്പ് ചെയ്യാം.
യെസ്.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ സിറ്റുവേഷനെ പറ്റിയിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇന്ന് വണ്ടി എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സർവീസിന്റെ കേസിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഓലയെക്കാളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടൈംസ് ബെറ്റർ ആണ് ഇന്നിപ്പോ ഏതർ, അറ്റ്ലീസ്റ്റ് ഇൻ കൊച്ചി. കൊച്ചിയിലെ കാര്യം നമുക്കറിയുള്ളൂ, വേറെ ജില്ലയിലെ കാര്യം നമുക്കറിയില്ല. പിന്നെ ഉള്ളൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ പറയുന്ന പോലെ ഗ്ലിച്ചുകൾ കാര്യങ്ങളുണ്ട്, ഏതറിന്റെ ഒരുപാട് ബഗ്ഗുകൾ കാര്യങ്ങളുണ്ട്. പിന്നെ ബാറ്ററി റീപ്ലേസ്മെന്റ് വരികയാണെങ്കിൽ ഒരു ഒരു മാസത്തോളം എടുക്കും. അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം വണ്ടി വാങ്ങിക്കുക. നിങ്ങൾ ആദ്യം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ എക്സ്പീരിയൻസ് നോക്കുക, യൂട്യൂബിൽ ഓണസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് നോക്കുക. പെയ്ഡ് ആയിട്ടുള്ള വീഡിയോസ് കണ്ട് പെട്ട ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്താണ്. ബൈ.